ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ നമ്മുടെ കാലിയായ പെയിൻറ്റ് ബോട്ടിലിൻ്റെ അടപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോ അധികം ആരും ചെയ്യാൻ സാധ്യതയില്ല. കാണുമ്പോൾ നമുക്കിത്തിരി ടഫായിട്ട് തോന്നിയാൽ സംഭവം അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദേ ആ ഒരു ബോട്ടിലിൻ്റെ സെൻറ്റർ പോർഷനിൽ ഞാൻ ചെറുതായിട്ടൊരു ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കത്തി ചൂടിൽ ഒന്ന് ആക്കിയതിന് ശേഷം, കത്തിയല്ല നമ്മുടെ പപ്പടം കുത്തി ഒന്നാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ഷോൾ എടുക്കുന്നുണ്ട്. ഷോളോ ഏത് ക്ലോത്ത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒരു കെട്ടുകമ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഹോളിലൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. വച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ക്ലോത്ത് അതിൻ്റെ മുകളിൽ ദേ ഇപ്പോൾ കാണിക്കുന്നത് പോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ നൂല് വെച്ചിട്ട് ആ ഒരു ഭാഗങ്ങളെല്ലാം ഒന്ന് കെട്ടി സെറ്റാക്കി കൊടുക്കുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇത് നമ്മുടെ ഈ ഒരു ഐറ്റം നന്നായിട്ട് നൂല് വെച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കഴിയുമ്പോൾ വലിയ ഒരു ഭംഗിയൊന്നും തോന്നില്ല, ഇത്തിരി വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാം. ഒരു അടിപൊളി ലുക്കാണ് ഈ ഒരു വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫൈനൽ ലുക്ക് അടിപൊളിയായിരിക്കും. ഇത് അടുത്ത് ഞാനൊരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ടൂൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് നമ്മുടെ മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു നോസ് പ്ലെയർ ആണ്. ഇതില്ലാത്തവർക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഈ ഒരു മുത്ത് സെറ്റാക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ എനിക്കതിനുള്ള അങ്ങനെ എനിക്ക് ഈ നോസ് പ്ലെയർ യൂസ് ചെയ്തതുകൊണ്ട് എനിക്കിത് തന്നെയാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് കത്രി വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. തീരെ അങ്ങ് എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്യണമെന്നില്ല, ഇത്തിരി ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്രീൻ ടേപ്പ്, നമ്മുടെ മെയിൻ താരമാണ് ഇപ്പോൾ ഗ്രീൻ ടേപ്പ്. അപ്പോൾ ദേ ഈ ഒരു ഗ്രീൻ ടേപ്പിനെ ഈ ഒരു താഴത്തെ തണ്ടിൻ്റെ പോർഷനിൽ ഇതുപോലെ ഒന്ന് ചുറ്റി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കമ്പി മൊത്തത്തിൽ ഇതുപോലെ ഈ ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടപ്പ് വെച്ചിട്ടുള്ള ഒരു പൂവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പൂവ് ഉണ്ടാക്കാം. അപ്പോൾ അത് തന്നെ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു അടപ്പെടുക്കുന്നു, അതിൻ്റെ സെൻറ്റർ പോർഷനിലൊരു ഹോൾ ഇടുന്നു. എന്നിട്ടൊരു കെട്ടുകമ്പി എടുക്കുന്നു, അതിൻ്റെ ഉൾഭാഗത്ത് കയറ്റിട്ടുന്നു. കയറ്റിയതിന് ശേഷം ഈ ഒരു കോട്ടൺ അതിൻ്റെ മുകളിൽ ഒരു ക്ലോത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് വച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വച്ച് അതിനൊന്ന് നൂല് വെച്ചിട്ട് താഴ്ഭാഗത്ത് കെട്ടുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ബീഡ്സ് നമ്മുടെ ഒരു കമ്പിയുടെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് അതിനെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. സിമ്പിൾ വർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാണുമ്പോൾ നമുക്ക് ടഫായിട്ട് തോന്നുന്നതൊന്നും ടഫല്ല, ചെയ്ത് ചെയ്താലേ നമുക്കത് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇത്തിരി പാടുപെട്ടാലും ഒരു സൂപ്പർ വർക്ക് തന്നെയാണ് ഈ ഒരു അടുപ്പിലൊക്കെ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുക എന്ന് പറയുന്നത്. എല്ലാ ക്രാഫ്റ്റ് വർക്കിൽ നിന്ന് ഇത്തിരി ഡിഫറെൻ്റ് ആണ് ഇത്, കൂടുതലാരും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമേ എടുത്ത് പറയാം, ഞാൻ ഒരു ക്രാഫ്റ്റ് വർക്ക് ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ എൻ്റെ തലയിൽ ഉദിച്ച ഐഡിയ ഒന്നുമല്ല. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പോൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. എന്നിട്ട് ദേ നന്നായിട്ട് നമ്മുടെ ഒരു ബീഡ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലാണ് ഇരിക്കുന്ന ഈ ഒരു ബീഡ്സ് വച്ച് കൊടുക്കാൻ ഇത്തിരി ടൈം എടുക്കും, ഇത്തിരി സമയം എടുക്കും. എന്നാലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്തെടുക്കുമ്പോൾ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ അതിന് നന്നായിട്ട് വലിച്ചു കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് ദേ സെറ്റ് ചെയ്ത് കെട്ടിയെടുക്കുന്നുണ്ട്. കെട്ടിയിട്ട് എന്നിട്ട് ആവശ്യമില്ലാത്ത ആ തുണിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ, ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്ത് നോക്കണം. ഈ ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. റെഡ് കളറിലൊക്കെ ചെയ്യുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. റെഡ്, പിങ്ക് അങ്ങനത്തെ കളേഴ്സൊക്കെ നല്ല അട്രാക്റ്റീവ് കളറായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ നാളായിട്ട് ഈ ഒരു ക്ലോത്ത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇതിനെ നമുക്ക് യൂസ് ആക്കണമല്ലോ. ഒരു ആക്രിയും കളയാറില്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ യൂസിനേ എടുക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ എടുത്തതാണ് ഈ ഒരു ക്ലോത്ത്. അങ്ങനെ ദേ അടുത്ത പൂവ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓരോ പൂക്കളായിട്ട് ഇതുപോലെ വച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ കുറച്ച് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണമല്ലോ. അതുപോലെ ഇത് ഇത്രയും പൂക്കളാണ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറേഞ്ച് ചെയ്യുന്നത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ചെറിയൊരു ജലദോഷമാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത് വോയിസ് എടുത്തെടുത്ത് പറയാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് പറയുന്നില്ല. എന്നാലും മാക്സിമം ശ്രമിക്കാം സംസാരിക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ ഒരു എന്താ ആ നമ്മുടെ ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ആ എടുത്തിട്ടുള്ള സെപ്പറേറ്റ് മൂന്ന് കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്, മൂന്ന് കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്. അതിനെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടണ്ട. നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് നമ്മുടെ ഈ ഒരു സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നത് ഇത് അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ മോള് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ഓരോ പൂക്കളായിട്ട് എടുത്തുകൊണ്ട് പോവുമായിരുന്നു. പിന്നെ അടിയൊക്കെ കൂടി അവളെ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പിയുടെ മുകൾ ഭാഗത്തായിട്ട് ഓരോ ഓരോ ആ ഒരു വൈറ്റ് കളർ ബീഡ്സ് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു ടോപ്പ് പോർഷനിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ ആ ഒരു ഓരോ കമ്പി ഭാഗവും ഇതുപോലെ നോസ് പ്ലെയർ വെച്ചിട്ടൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. വളച്ചു കൊടുത്താലും കൊടുത്തില്ലെങ്കിലും സംഭവം നന്നായിട്ട് ടൈറ്റായിരിക്കും. പിന്നെ എന്നാലും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ടോപ്പ് പോർഷനിൽ വയ്ക്കേണ്ടതെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ പൂക്കളായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതെങ്കിലും കൂട്ടുകാരൻ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ.
ദേ അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പൂക്കൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വെറുതെ കളയുന്ന ബോട്ടിലിന്റെ അടപ്പുകളാണ്. അപ്പൊ അത് വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ഐറ്റം നമ്മുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഐറ്റം ആണ്. ഇനി അടപ്പുകളൊന്നും കളയാതെ എടുത്തു വെച്ചിട്ട് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം പറ്റുവാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇതിന്റെ പിക്ചേഴ്സ് ഒക്കെ ഒന്ന് അയച്ചു തരിക. അപ്പോൾ പിന്നെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.